ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്താണ് വിശേഷമൊക്കെ? അപ്പോൾ ഇതെന്താ സാധനം എന്ന് മനസ്സിലായി. ഇത് നമ്മുടെ നാട്ടിലുള്ള ഒന്നല്ല കേട്ടോ, ബംഗ്ലാദേശിലുള്ളതാണ്. അപ്പോൾ ഇത് ബംഗ്ലാദേശിലെ സ്വന്തം ചിക്കൻ പോർത്താണ്. അപ്പോൾ അതാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. ഇനി പേരിലെന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ പേരിലൊക്കെ എന്തിരിക്കണം അല്ലേ? അപ്പോൾ എനിക്ക് കിട്ടിയ പേര് ഇങ്ങനെയാണ് ഇപ്പോഴത്തെ ഫ്രണ്ട് പറഞ്ഞു തന്നതാണ്. അപ്പോൾ അതുപോലെ ഉണ്ടാക്കി നോക്കുകയാണ്. അടിപൊളിയാണ് കേട്ടോ. നമ്മൾ ഇതുപോലത്തെ ഒരു സാധനം കഴിച്ചിട്ടുണ്ടാവില്ല. പിന്നെ നമ്മളെ രീതിക്ക് കൊണ്ടുവരാമല്ലോ. അവരെ ഓയിലും നമ്മുടെ ഓയിലൊക്കെ വ്യത്യാസങ്ങൾ ഉണ്ടാവുമല്ലോ. ഇത് ബംഗ്ലാദേശിലെ എല്ലാ വീടുകളിലും റെസ്റ്റോറൻറ്റിലൊക്കെ സ്ഥിരമായിട്ട് കിട്ടുന്ന സാധനം അത്ര അവർ സ്പെഷ്യലാണ്. അപ്പോൾ എന്തായാലും നമ്മളൊന്ന് ഉണ്ടാക്കി നോക്കണമല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ ഉണ്ടാക്കി നോക്കിയതായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഇത് വളരെ എളുപ്പമാണ്, എന്നാലും നമുക്ക് കുറച്ച് ഫ്രൈ ചെയ്തെടുക്കണം, ആ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്നും പറയണ പോലെ 2-3 സാധനങ്ങളൊന്നല്ല, കുറച്ച് സാധനങ്ങൾ വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതെന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കണേ. ഈ ഒരു സാധനം ഗൾഫിലുള്ളവരൊക്കെ കഴിച്ചിട്ടുണ്ടാവും. കഴിച്ചിട്ടുള്ളവരാണെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റിലൊന്ന് പറയണം കേട്ടോ. അടിപൊളിയാണ്. നമുക്ക് ചോറിലേക്ക് വേറെ ഒന്നും വേണ്ട, ഇതിൻ്റെ ഒരു ഉരുള മാത്രം വെച്ചിട്ട് നമുക്ക് ചോറ് ഫുള്ളായിട്ട് കഴിക്കാം. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഇനി അതിനായിട്ട് വേണ്ട സാധനങ്ങൾ 2 സബോള എടുത്തിട്ടുണ്ട്, പിന്നെ 4 പച്ചമുളക്, 2 തണ്ട് കറിവേപ്പിൻ്റെ ഇല, പിന്നെ കുറച്ച് വെളുത്തുള്ളി, പിന്നെ വേണ്ടത് ചിക്കനാണ്. അപ്പോൾ ഈ ചിക്കൻ ഫുള്ളായിട്ടൊന്നും വേണ്ട കേട്ടോ, നമുക്ക് ആവശ്യത്തിന് എടുത്താൽ മതി. അപ്പോൾ ഞാനതിൽ നിന്ന് കുറച്ച് തന്നെ എടുക്കണുള്ളൂ. പിന്നെ അധികം മല്ലിയില വേണം. എൻ്റെ കയ്യിൽ മല്ലിയില കുറവായിരുന്നു, അപ്പോൾ കുറച്ച് എടുത്തിട്ടുള്ളൂ. നിങ്ങൾ കുറച്ചധികം മല്ലിയില ഉണ്ടെങ്കിൽ അത് എടുത്തോളൂ കേട്ടോ. പിന്നെ ഇതാ ചിക്കനൊന്ന് ചെറുതാക്കി മുറിച്ചിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ചിക്കൻ ഇതാ മുറിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ് അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മസാല പുരട്ടി വെക്കാം. അപ്പോൾ ഇതിലേക്ക് നമ്മൾ വേറെ ഒന്നും ചേർക്കണില്ല കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അല്ലെങ്കിൽ കുരുമുളക് പൊടി അങ്ങനെ ഒന്നും ചേർക്കണില്ല. വെറും മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ മുളക് പൊടി അത്ര മാത്രമാണ് ചേർക്കണുള്ളൂ. കുരുമുളക് പൊടി പോലും ചേർക്കണില്ല. അപ്പോൾ ഇനി അത് മാറ്റി വെക്കാം. അപ്പോൾ ഇതിലേക്ക് വറ്റൽമുളക് എടുക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതെന്തായാലും നിർബന്ധമാണ്. അപ്പോൾ അത് ആ മുളകും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ എല്ലാം നമുക്കൊന്ന് അരിഞ്ഞിട്ട് വരാം. സബോള അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ പച്ചമുളക് നടു കീറി വെച്ചിട്ടുണ്ട്. പിന്നെ കറിവേപ്പിൻ്റെ ഇല, വെളുത്തുള്ളി ഒന്നും മുറിക്കേണ്ട കേട്ടോ. വെളുത്തുള്ളി തന്നെ അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ അതും കൂടി ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഇത് ഉണ്ടാക്കിയെടുക്കാൻ വലിയ പണിയൊന്നും ഇല്ല കേട്ടോ. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണ ആ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. അപ്പം ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തേക്കുന്നത്. നിങ്ങൾക്ക് ഓയിൽ വേണമെങ്കിൽ അങ്ങനെ ഒഴിച്ച് കൊടുക്കാം. ഞാൻ നമ്മുടെ രീതിക്കാണ് കൊണ്ടുവന്നത്. നമുക്ക് വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയതാണല്ലോ ഒന്നും കൂടി ഇഷ്ടം. അത് കാരണം വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തേക്കുന്നത്. അതിലേക്ക് ഇതാ വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. ഇനി അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. കളറൊക്കെ നന്നായി ഒന്ന് മാറി വന്നോട്ടെ. അപ്പോൾ ആ കളറൊക്കെ ഒന്ന് മാറി വരുന്നുണ്ട്. ഇനി നമുക്കതൊന്ന് കോരിയെടുക്കാം. ഇനി എല്ലാം കൂടിയിട്ട് ഒരുമിച്ച് നമുക്ക് വഴറ്റിയെടുക്കാന്നാകുമ്പോൾ ഇതേപോലെ ഒന്നും മുരിഞ്ഞ് കിട്ടില്ല. അത് കാരണമാണ് സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ ഓരോന്നോരോന്നായിട്ട് മുരിപ്പിച്ചിട്ട് എടുക്കുന്നത്. ഇനി ഇതാ വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. അതും ഒന്ന് നന്നായിട്ടൊന്ന് മുരിഞ്ഞതിൻ്റെ ശേഷം അതും കോരിയെടുക്കണം. ഒന്നും കരിഞ്ഞു പോകരുത് കേട്ടോ, അത് ശ്രദ്ധിക്കണേ. അപ്പോൾ ഒന്ന് മീഡിയത്തിൽ വെച്ചിട്ട് ഫ്ലെയിമൊക്കെ ഒന്ന് മീഡിയത്തിൽ വെച്ചിട്ട് നമുക്കിത് വറുത്തെടുത്താൽ മതി. അപ്പോൾ പിന്നെ കരിഞ്ഞു പോകുന്നുള്ളൊരു പേടിയൊന്നും ഇല്ലല്ലോ. ഇനി ഇതാ പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് ഒരു കയ്യകലം മാറി നിന്നോളോ, അല്ലെങ്കിൽ മുഖത്തേക്കൊക്കെ പൊട്ടി തെറിക്കും. അപ്പോൾ ഇതാ മുളക് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി അതും കൂടി ഇങ്ങോട്ട് കോരിയെടുക്കുക. നമ്മുടെ എരിവിനനുസരിച്ചിട്ട് പച്ചമുളക് കൂട്ടിയും കുറക്കൊക്കെ ചെയ്യാം കേട്ടോ. നമ്മൾ വേറെ മുളക് പൊടിയൊന്നും ഇതിലിട്ട് കൊടുക്കണില്ല. അപ്പോൾ അതതിന് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക.
അപ്പം ഞാൻ പറഞ്ഞു നമ്മുടേതായ രീതിക്ക് കൊണ്ടുവരികയാണെന്ന്. അത് കാരണമാണ് ഞാൻ കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുത്തത്. നമുക്ക് മലയാളികൾക്ക് എല്ലാ കൂട്ടാനിലും കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി കണ്ടിട്ട് സമാധാനമാണല്ലോ. അപ്പോൾ അത് കാരണമാണ് ഞാൻ കറിവേപ്പിൻ്റെ ഇല ഫ്രൈ ചെയ്തെടുത്തത്, നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ അതാ സബോള ഇട്ട് കൊടുക്കുക. സബോള നമ്മൾ ബിരിയാണിയിലേക്കൊക്കെ മൊരിപ്പിച്ചിട്ട് എടുക്കൂല, നമ്മൾ മേലിടാൻ വേണ്ടിയിട്ട് അതുപോലെ ആക്കിയെടുക്കണം. ഇതിനാണ് കുറച്ച് സമയം പോവുള്ളൂ, ബാക്കിയുള്ളതൊക്കെ പെട്ടെന്നായി വരും. ഇനിയിപ്പോൾ അതൊന്ന് ഫ്രൈ ആയി വരട്ടെ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഓൺ ആക്കിയൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റും ഹൈപ്പും ചെയ്യുക. അപ്പോൾ അതും കൂടി ചെയ്ത് വെച്ചോളൂ. അപ്പോൾ ഇതിനകത്ത് നമ്മുടെ സബോളൊക്കെ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അത് കോരിയെടുക്കുക. അപ്പോൾ കുറച്ച് ഓയിലിൽ തന്നെയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കിയെടുക്കണത്. പക്ഷേ ഇതൊരു പ്രാവശ്യം ഇങ്ങനെ എന്തായാലും ഒന്ന് കഴിച്ച് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. പിന്നെ കുറച്ച് വ്യത്യാസങ്ങളുണ്ട്, നമ്മുടെ നാട്ടിൽ തല്ലല്ലോ, എല്ലാം നമ്മൾ രുചിച്ച് നോക്കണമല്ലോ. അപ്പം ഇനി ഞാൻ ഓയിൽ മാറ്റണമെന്നില്ല, അതേ വെളിച്ചെണ്ണയിലേക്ക് തന്നെയാണ് ചിക്കനും കൂടി ഇട്ട് കൊടുക്കണത്. ഇനി അതൊന്ന് പൊരിച്ചെടുക്കുക. നമ്മൾ മീനൊക്കെ വറുത്തെടുക്കണ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടിട്ട് നമുക്കൊന്ന് മൊരിപ്പിച്ചിട്ടെടുക്കുക, മൊരിപ്പിച്ചിട്ട് വേവിച്ചിട്ടെടുക്കുക. നന്നായി മുരിഞ്ഞ് വരുമൊന്നും വേണ്ട കേട്ടോ, ഒന്ന് ഉള്ളൊക്കെ വെന്ത് വന്നാൽ മതി. അപ്പോൾ അതാ മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്, രണ്ട് സൈഡും മറിച്ചിട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഈ ഓയിലൊക്കെ കുറച്ച് നോക്കണവരാണെങ്കിൽ ഇത് നമുക്ക് എയർ ഫ്രയറിലൊക്കെ വെച്ചിട്ടൊന്ന് വേവിച്ചെടുത്തിട്ട് ഇതുപോലൊക്കെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. അപ്പോൾ ഞാനിപ്പോൾ എന്തായാലും കുറച്ച് ഓയിലിൽ തന്നെയാണ് ഇതൊക്കെ പൊരിച്ചെടുക്കണത്. ഇതപ്പോൾ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് കോരിയെടുക്കാം. വല്ലപ്പോഴൊക്കെ നമ്മുടെ ഇഷ്ടത്തിനും സാധനങ്ങൾ ഉണ്ടാക്കി കഴിക്കണ്ടേ. ഇന്നിപ്പോൾ ഹെൽത്ത് നോക്കിയിരിക്കുകയാണെങ്കിൽ നമുക്കൊന്നും കഴിക്കാൻ പറ്റില്ല. അപ്പം ഞാൻ അങ്ങനെയാണ് കേട്ടോ, വല്ലപ്പോഴൊക്കെ നമ്മുടെ ഇഷ്ടത്തിനുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കി കഴിക്കാറുണ്ട്. ഇപ്പോൾ കൂടുതൽ ഓയിലൊന്നും ആവണില്ല, നമ്മൾ അതേ എണ്ണയിൽ തന്നെയാണ് എല്ലാം പൊരിച്ചെടുക്കുന്നത്. അത് കാരണം കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഉണ്ടാക്കിയെടുത്താൽ മതി. പിന്നെ നോൺ സ്റ്റിക്ക് ആകുമ്പോൾ കുറച്ച് മതിയല്ലോ. ഇനി എല്ലാം ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ മുളക്, പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഉണക്കമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കൈ വെച്ചിട്ട് നന്നായി തിരുമ്പിയെടുക്കണം. ഇത് കൈ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ, നമ്മൾ മിക്സിയിലിട്ട് ചതക്കുകയോ അല്ലെങ്കിൽ ഇടിക്കല്ലിലിട്ട് ചതക്കുക അങ്ങനെ ഒന്നും ചെയ്യണില്ല. കൈ വെച്ചിട്ട് നന്നായി തിരുമ്പി ഉടച്ച് കൊടുക്കണം. അപ്പോൾ കൈ വെച്ചത് തന്നെ ഇത് പൊടിഞ്ഞ് വരും കേട്ടോ, നമ്മൾ മൊരിപ്പിച്ചെടുത്ത സാധനങ്ങളാണല്ലോ. ഇനി കൈ ചുട്ട് നീറുന്നൊക്കെയുള്ള പേടിയുള്ളവരാണെങ്കിൽ ഗ്ലൗ ഇട്ടോളൂ കേട്ടോ. ഇത് കൈ വെച്ചിട്ട് തന്നെ തിരുമ്പി ഉടച്ചെടുക്കണം കേട്ടോ. ഇനിയിപ്പോൾ അങ്ങനെ ബുദ്ധിമുട്ടുള്ളവരെന്തായാലും ഗ്ലൗ ഇട്ടോളൂ. ചിലവർക്ക് ഉണ്ടാവില്ല കൈ വെച്ചിട്ട് ഇങ്ങനെ എടുത്ത് കഴിക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ടുള്ളവർ, അവരെന്തായാലും ഗ്ലൗ ഇട്ടോളൂ കേട്ടോ. എൻ്റെ വീട്ടിൽ പിന്നെ അങ്ങനെ ആർക്കും അങ്ങനെ പ്രശ്നമൊന്നുമില്ല, നമ്മൾ എന്തുണ്ടാക്കി കൊടുത്താലും കഴിക്കും. അപ്പോൾ ഇനി ഇതാ സബോള ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ഉടച്ചെടുക്കണം. സബോള ഒന്നും കൂടി ഫ്രൈ ആക്കണമെങ്കിൽ നിങ്ങൾ അങ്ങനെ ആക്കിക്കോളൂ കേട്ടോ. എനിക്കിങ്ങനെ കടിച്ച് ഇങ്ങനെ കഴിക്കുമ്പോൾ ചെറുതായിട്ടൊന്ന് കടിക്കാൻ കിട്ടുന്ന പോലെയാണ് ഇങ്ങനെ ഫ്രൈ ആക്കി എടുത്തേക്കുന്നത്. നന്നായി മൊരിയിപ്പിച്ചിട്ട് എടുത്തിട്ടില്ല. ഇനി അതിലേക്ക് ചിക്കൻ നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ പിച്ചെടുക്കണം. അപ്പോൾ അതാണ് നിങ്ങൾക്ക് കാണിച്ചത്. നമ്മൾ കൈ കൊണ്ട് പിച്ചിട്ട് കൊടുത്താൽ മതി, അല്ലാണ്ട് മിക്സർ ജാറിലിട്ട് നമ്മൾ ചെറുതായിട്ടൊന്നും ക്രഷ് ചെയ്തിട്ടൊന്നും ചെയ്യരുത് കേട്ടോ. ഇങ്ങനെ കടിക്കാൻ കിട്ടണം, ഇതെല്ലാം കടിക്കാൻ കിട്ടണം. ഇനി ഇതാ മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ചിക്കനും മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലിയില കുറച്ചും കൂടി വേണം, ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മല്ലിയില കൂടുതലുണ്ടെങ്കിൽ അത്രയും ഇട്ട് കൊടുത്തോളൂ കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ അത് ആ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചിക്കനൊക്കെ വേവിക്കുമ്പോൾ ഉപ്പിട്ടതാണ്, അപ്പോൾ അതിനനുസരിച്ചിട്ട് ഇട്ടാൽ മതി.
അപ്പോൾ ആ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ നമ്മൾ ഒഴിക്കുന്നത് കുറച്ച് സുറുക്കയാണ്. ഇനി കൈ വെച്ചിട്ട് നന്നായി തിരുമ്പിയെടുക്കും. ഇനി വേറെ പണികളൊന്നുമില്ല, നമ്മളിൽ ഓയിലൊന്നും വേറെ ഒഴിച്ച് കൊടുക്കണില്ല കേട്ടോ. ഇനി കൈ വെച്ചിട്ട് ഇത് നന്നായിട്ട് കൂട്ടി യോജിപ്പിച്ചെടുക്കണം. എല്ലാം കൂടി തിരുമ്പി ഉടച്ചെടുക്കണം. അപ്പോൾ അത് കൈ വെച്ചിട്ട് തന്നെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, സ്പൂൺ വെച്ചാലൊന്നും നമുക്ക് ആ ഒരു ഇത് കിട്ടില്ല. ഇനി ഇതിൽ ചിക്കൻ്റെ പകരം ഉരുളൻകിഴങ്ങ് ഇട്ടിട്ട് അവരുണ്ടാക്കാറുണ്ട് അത്ര. അപ്പോൾ അത് ഞാൻ ഉണ്ടാക്കി കഴിച്ചിട്ടില്ല. ഉണ്ടാക്കി കഴിച്ച് നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ഞാൻ വീഡിയോ ആക്കിയിട്ട് ഇടാം കേട്ടോ. അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ മുന്നിലേക്ക് വരുമ്പോൾ ആദ്യം ഞാൻ ഉണ്ടാക്കി നോക്കും. എനിക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രമേ ഞാൻ നിങ്ങളെ മുന്നിലേക്ക് കൊണ്ടുവരാറുള്ളൂ. അല്ലാണ്ട് നമുക്ക് ഇഷ്ടമില്ലാത്ത റെസിപ്പീസ് കൊടുന്ന് കാണിച്ചിട്ട് നിങ്ങളെ പറ്റിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഇത് നല്ല ടേസ്റ്റുള്ളൊരു സാധനമായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കണം. ഇനി വീട്ടിൽ ചിക്കനൊക്കെ മേടിക്കുമ്പോൾ 2 പീസ് മാറ്റി വെച്ചിട്ട് ഇതുപോലെ ഉണ്ടാക്കി നോക്കാമല്ലോ. നമുക്കും കഴിക്കണ്ടേ. അപ്പോൾ നമ്മൾ ബംഗ്ലാദേശിൽ പോയിട്ട് കഴിക്കലൊന്നും നടക്കണ കാര്യമല്ലല്ലോ. പിന്നെ പോണവരൊക്കെ ഉണ്ടാവും. നമുക്കിപ്പോൾ എന്തായാലും അങ്ങോട്ട് പോക്ക് നടക്കില്ല. അപ്പോൾ നമ്മളെ വീട്ടിലൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കഴിച്ചത് നോക്കണം. നമുക്കിപ്പോൾ എല്ലാം കഴിക്കുകയൊക്കെ വേണ്ടി, ഇന്നും ചോറും കറി മാത്രം കഴിച്ചാൽ പോരല്ലോ. അപ്പം ഞാൻ അങ്ങനെയാണ് കേട്ടോ. എനിക്ക് എന്തെങ്കിലും വീഡിയോസുകളൊക്കെ കണ്ടാൽ എനിക്കത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞാൻ എന്തായാലും ഉണ്ടാക്കി നോക്കാറുണ്ട്. അത് ഉണ്ടാക്കി കഴിച്ചിട്ട് എനിക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെ മുന്നിൽ കൊണ്ടുവരാറുണ്ട്. അപ്പോൾ ഇതാ ഉരുളകളൊക്കെ ആക്കിയിട്ട് ഇതുപോലെ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലത്തെ ഒരു ഉരുള എടുത്തിട്ട് നമുക്ക് കഴിക്കാം. അപ്പോൾ അതെങ്ങനെ കഴിക്കണമെന്നും കൂടി കാണിച്ചു തരാം. എന്നാലേ എനിക്ക് കുറച്ചൊരു സമാധാനം ഉണ്ടാവുള്ളൂ. എല്ലാം ഉണ്ടാക്കി നിങ്ങളെ മുന്നിൽ നിങ്ങളെ കൊതിപ്പിച്ച് പോയാലല്ലേ, നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കുള്ളൂ. അപ്പോൾ അതാ കുറച്ച് ചോറ് എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇതാ ഒരു ഉരുള എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിൽ നിന്ന് കുറച്ചിങ്ങോട്ട് എടുക്കുക. ചോറിൽ നന്നായി കൂട്ടി അങ്ങോട്ട് കുഴക്കുക. കണ്ടില്ലേ, നന്നായിട്ട് കൂട്ടി കുഴക്കണം കേട്ടോ. അവരിതിലേക്ക് ചെറുള്ളിയും പിന്നെ പച്ചമുളകൊക്കെ എടുക്കണുണ്ട്. നമുക്ക് പിന്നെ അതിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ ഇത് അതെടുത്ത് ഇനി ഇതങ്ങോട്ട് കുഴച്ച് കഴിക്കുക. നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞറിയിക്കേണ്ട അത്രയും ടേസ്റ്റി ആയിരുന്നു. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കാത്തവർ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അത്രയും ടേസ്റ്റിയാണ്, നമുക്ക് ഇഷ്ടപ്പെടുന്ന ടേസ്റ്റിയാണ്. ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ രീതിക്ക് നമ്മളെ ഓയിലും കാര്യങ്ങളൊക്കെ മാറ്റിയിട്ട് എടുക്കുകയാണെങ്കിൽ നമുക്ക് എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ എന്തായാലും കമൻറ്റിൽ വന്ന് പറയണേ. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അള്ളാ നമുക്ക് അടുത്ത ദിവസം കാണാം.